ഗായ്സ്, നമ്മൾ മൾബറിയാണ് തിന്നാൻ പോണെന്ന്.
ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റുള്ളൊരു കിടിലൻ സാധനമാണ് ഈ mulbary എന്ന് പറഞ്ഞ സാധനം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ നാട്ടിൽ mulbary എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക കമൻറ്റ് ഇട്ടേ. ഞങ്ങളെല്ലാവരും കൂടെ അന്ന് പോയി ഞങ്ങൾ ആ കാട്ടിൽ കയറി എവിടെ കയറിയെന്ന് ചോദിക്കരുത്, ആരാൻ്റെ പറമ്പാണോ പോലും ചോദിക്കരുത്. ആടെ കയറിയിട്ടാണ് സാധനം പറിക്കുന്നത്. ഇതൊക്കെ ഉണ്ടോ ഈ മരത്തിൻ്റെ മുകളിൽ ഉണ്ടാകുന്ന ഈ നൈസ് നൈസായിട്ടുള്ള സാധനം, ഇതാണ് mulbary. അത് നല്ല നോക്കി പറിക്കണം. അതിൻ്റെ അകത്ത് മോശമായിട്ടുള്ള സാധനങ്ങളൊന്നും പറിച്ചെടുത്തിട്ട് പറയരുത് ഇത് മോശമാണ് സാധനമാണെന്ന്. നല്ല നല്ല കണ്ടാ സംഭവം നോക്കി എമ്മ രസമല്ലേ കാണാൻ. ഇത് ഞാനും അപ്പുവും കണ്ണനും ഒക്കെ കൂടെ പോയിട്ട് പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ പോയപ്പോൾ സാധനം കുറേ കിട്ടുന്നുണ്ടായിരുന്നു. ചെക്കൻ കുറേ കണ്ട് കയ്യിലൊക്കെ പറിച്ച് വെക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ കിട്ടുന്നുള്ളൂ. ചെറുതാണെങ്കിലും സംഭവം ഇത് ടേസ്റ്റുള്ള ഐറ്റാട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങനെ പറിച്ച് കഴിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. mulbary എന്നൊക്കെ പറിച്ച് കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ കേട്ടോ ഫീലിൻ്റെ മോനെ, ഇത് കൈ പിടിക്കാൻ വേണ്ട സെറ്റ് സാധനമല്ല ഇത്. ഓരോന്നേച്ചേ കിട്ടുള്ളൂ. പക്ഷെ അതാണ് പ്രശ്നം. അതാണ് നമ്മൾക്ക് ക്ഷമ വേണം ഏതൊരു കാര്യത്തിനായാലും. അപ്പോൾ ക്ഷമയോടെ ഓരോന്നേച്ചെ ഇങ്ങനെ പറിച്ച് പറിച്ച് കഴിക്കുകയാണ്. എന്താ അവിടെ കണ്ടത് അപ്പുവാണ് അപ്പുവാണ് പറഞ്ഞത് ഇന്ന ലൊക്കേഷനിൽ വന്ന സാധനമുണ്ട്. അങ്ങനെ ദാ അവരാണ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നത് ഇവിടെ വരെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ പോകുന്നതുകൊണ്ട് ഒരു വൈബൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പറിച്ചിങ്ങനെ എൻജോയ് ചെയ്യാണ് ആ മൊമെൻറ്റ്. ഇങ്ങനെ ഇങ്ങനെ ആ നമ്മളെ നല്ല മൊമെൻറ്റ് ഇങ്ങനെ എൻജോയ് ചെയ്യുക. mulbary പറിച്ച് പറഞ്ഞാൽ mulbary കിട്ടുക പറഞ്ഞാൽ mulbary നിങ്ങളുടെ നാട്ടിലുണ്ടോ? ഈ സാധനം ഉണ്ടോ അവിടെ? ഉണ്ടോ? അതാണ് പറഞ്ഞത്, ഇത് കിടലനാണ് പറഞ്ഞത്. കുറേ പറിച്ചതിന് ശേഷം ഒന്ന് നിലത്ത് പോയപ്പോഴാണ് നോക്കി കുറേ എണ്ണം നിലത്തും കിടക്കുന്നുണ്ട്. ഇനി നിലത്തിങ്ങനെ വീണെടുക്കുക. അത് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ നേരെ അതിൻ്റെ മുകളിൽ നിൽക്കില്ല. പറിച്ച് കഴിഞ്ഞാൽ അന്നാൽ തന്നെ പോരും. ഇതാ ഇതിൻ്റെ മുകളിലൊരു എന്തൊരു ഒരു ഒരു ഇത് എന്ത് ജീവിയാന്ന് എനിക്ക് മനസ്സിലായില്ല. ജീവനെ മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ നോക്കി നിന്നു. പിന്നെ അതിന് ശേഷം ഞാൻ ബാക്കി mulbary പറിക്കാനുള്ള പ്ലാനിങ്ങിൽ ഇങ്ങനെ ഓരോന്ന് വെച്ചാൽ പറിക്കേനി. mulbary കിടിലനാണ് മക്കളെ. ഇന്നിപ്പോൾ mulbary vlog രാവിലെ എണീറ്റ് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങിയേനി.
രാട്ടോ.
അപ്പോൾ ഈ ചെങ്ങായി ഇവിടെ വീട്ടിൽ പരിപാടി ഉണ്ടായിനി. അന്നപ്പം അമ്മിനേച്ചീൻ്റെ വയറ് കാണൽ ചടങ്ങ് അതിനുണ്ടായിനി. അന്നപ്പോൾ അവിടെ വന്നപ്പോഴാണ് ചെങ്ങായി പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, നിങ്ങൾ വരി, ഇപ്പോൾ സെറ്റാക്കാം വൈബാക്കാന്നൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ട് അത് അനിയന് ബാക്കിയുള്ള പറിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിനി. അപ്പോൾ ആളിത് കുത്തിരുന്ന് നല്ല വെട്ട് വെട്ടി ഞങ്ങൾ കൊടുത്തേ പാടാ. അതുകൊണ്ട് തിരിച്ചു പോരുന്ന നേരത്ത് മൊത്തമല്ലേ ഇനി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിനി. ഇതിൽ സംഭവം ഇത് കഴിക്കാൻ നോക്കിയപ്പോൾ കുറച്ചെണ്ണം നിലത്തും പോയി. എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളിതാ ഇനി മരമൊക്കെ വളച്ച് ബാക്കി കഴിക്കാനുള്ള അല്ല പറിക്കാനുള്ള പ്ലാനിങ്ങിലാണ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഇതെന്താ സംഭവം?
ഇത് mulbary എന്ന് പറഞ്ഞ സംഭവമാണ്. ഇവിടെ ഏച്ചിയൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട് ഇതെന്താ സംഭവം ഈ കാണിക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞ ചേച്ചി ഇത് മൾബറിയാണ്. ഇത് ഞാൻ കുറേ നേരമായിട്ടുള്ള ചേച്ചിക്ക് സംശയം ഉണ്ടോ മൾബറിനെ പറ്റി?
ആ, സംശയമുണ്ടടാ.
മൾബറിനെ എന്താ സംശയമുള്ളത്?
എന്താണ് mulbary?
എന്താണ് mulbary എന്ന് പറഞ്ഞാൽ മരത്തിൻ്റെ മുകളിൽ ഉണ്ടാകുന്ന ഒരു ഫ്രൂട്ടാണ് mulbary.
ടേസ്റ്റുള്ള ഫ്രൂട്ടാണോ?
ടേസ്റ്റുള്ള ഫ്രൂട്ട്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
ഞാൻ ഇതുവരെ കഴിച്ചില്ല.
അപ്പോൾ വാങ്ങിയിട്ടൊന്ന് കഴിച്ചു നോക്കണം. ഞങ്ങൾ വിൽക്കുന്നുണ്ട് ഇപ്പോൾ ഹോൾസെയിൽ റേറ്റിനാണ് സാധനം കൊടുക്കുന്നത്. സംഭവമൊക്കെ പറിച്ചെടുത്ത് ഞങ്ങൾ അങ്ങനെയായിട്ട് തിരിച്ച് പോവുകയാണ് വീട്ടിലേക്ക്. ഇത്രയോ കിട്ടിയുള്ളൂ. കിട്ടിയതിന് ശേഷം ഞങ്ങൾക്ക് എല്ലാവരും ഹാപ്പിയാണ്. കിട്ടിയാൽ നമ്മൾ സംതൃപ്തിപ്പെടുക എന്നുള്ള കൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ പറിച്ച് കഥയൊക്കെ പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോയി. പിന്നെ ഇത് കയ്യിലേക്കും കയ്യിലേക്കും കൈമാറി കൈമാറി അങ്ങനെ കുറേ എണ്ണം നിലത്തും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇനി ഓരോ പൊട്ടാടിത്തരങ്ങൾ ഇത് കഴുകാൻ വേണ്ടി ഇനി ഗ്ലാസ്സിലേക്ക് ആക്കുമ്പോൾ അങ്ങനെയും പോകും. കുറച്ച് കുറച്ച് പോയാലും ഞങ്ങളത് നിലത്തുനിന്നെടുത്ത് പിന്നെയും ഗ്ലാസ്സിലേക്ക് ഇട്ട് അങ്ങനെയൊക്കെയാണല്ലോ ലൈഫ്. അങ്ങനെയല്ലേ മക്കളെ, നമ്മൾ വീണ് പോയാലും നമ്മൾ തിരിച്ചെടുക്കണം എന്നാണ്. അത്ര അങ്ങനെ കിട്ടിയ സാധനം എടുത്ത് ഗ്ലാസ്സിലൊക്കെ ആക്കി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് രണ്ട് കുലുക്കൊക്കെ കുലുക്കി.
അത്രയേ ഉള്ളൂ.
നിങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ടാറില്ല അതിങ്ങനെയാണ് കഴുകലെന്നൊക്കെ കേട്ടാൽ നിങ്ങൾക്കൊരു അത്ഭുതം വരുന്നില്ലേ. അങ്ങനെ വീഡിയോ ഒരു ഭംഗിയാവല്ലോ വെച്ച് ഇങ്ങനെ കഴുകാനുള്ള പ്ലാനിങ് ആണ്. എന്തൊക്കെ പറഞ്ഞാലും മക്കളെ mulberry is mulberry, അത്ര തന്നെയുള്ളൂ എനിക്ക് പറയാം. ഇത് സംഭവം അതാ കേക്ക് ഗ്ലാസ്സിലൊക്കെ ആക്കി കേക്ക് വൃത്തിയായി. പിന്നെ ഇത് പരിപാടി അങ്ങ് തുടങ്ങല്ലേ ഞങ്ങൾ മൾബറി കഴിക്കൽ പരിപാടി. ഇതാ ഗ്ലാസ് ഇതാ കയ്യിലേക്കൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഒക്കെ അത്ര ഉണ്ട് കേട്ടോ സാധനം, സാധനം ഉണ്ട്. ഒരാൾക്ക് കഴിക്കാനുള്ളതൊന്നുമില്ലെങ്കിൽ ഒരു അരയാൾക്ക് കഴിക്കാനുള്ളതുണ്ട്. എന്തൊക്കെ പറഞ്ഞാൽ ഇതാ ഇതങ്ങോട്ട് ഞങ്ങൾ പടയ്ക്കാൻ പോവാണ്, കഴിക്കാൻ പോവാണ് മക്കളെ. നോക്കല്ലേ, ഇതാ ഏട്ടുണ്ട്, അപ്പുണ്ട്, പിന്നെ ഇതാ വീടെടുക്കുന്നതാണ് കേട്ടോ. അവർ രണ്ടാളും കഴിച്ച് ഇവർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞ് അപ്പെടുത്തിന്റെ വായിലിട്ടെന്ന് സംഭവം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റിയൊരു മൂഡുള്ള സാധനം തന്നെ. കണ്ടത്തിലൊക്കെ പോയി കുത്തിരുന്ന് കഴിക്കുക, ഏട വേണമെങ്കിൽ പോയി കുത്തിരുന്ന് കഴിക്കുക, സാധനം കഴിച്ചാൽ പോരെ, വിശപ്പ് മാറിയാൽ പോരെ. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ച്. അപ്പം നിങ്ങൾ മൾബറിയൊക്കെ കിട്ടുമ്പോൾ കഴിച്ചൊക്കെ വേറെ ആയിട്ട് കാണാം.